ഗേറ്റ് പൂട്ടാറില്ല. ഇത് ഗേറ്റ് പൂട്ടാറില്ല. രാത്രി ആരും വന്ന് ഇവിടെ കയറി കടന്നുകൊണ്ട് വിചാരിച്ചിട്ട് ഗേറ്റും കൂടി പൂട്ടാറില്ല ഇപ്പോൾ. അവൻ എത്രയും പെട്ടെന്ന് കിട്ടി അത്രയും.
കുഞ്ഞിപ്പള്ളിയിലെ വീട് ഷസിനെ കാത്തിരിപ്പാണ്. ഉമ്മയും ഉപ്പയും അനിയത്തിമാരായ ഷിഫയും ഫാത്തിമയും എല്ലാവരും.
കാക്കനെ ഞാൻ പറഞ്ഞു, കാക്ക പേര് കാക്ക കേക്ക് മേടിക്കാൻ പോയത്.
ഇന്ന് ഞാൻ മറ്റൊരു തിരോധാന കേസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് കണ്ണൂരിലെ കക്കോടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് ഒരു 17 വയസ്സുള്ള ഒരു കുട്ടിയെ കാണാതായി. ആ 17 വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോഴേ ആ കുട്ടി ഇത്തരത്തിൽ മിസ്സാവുമ്പോൾ അതുമായി ബന്ധപ്പെടുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. പക്ഷേ പിന്നീട് ആ കുട്ടിയെ എന്ത് സംഭവിച്ചു, അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ഏകദേശം 10 മാസങ്ങൾക്ക് മുമ്പാണ് ഇത് നടക്കുന്നത്. മരണത്തെക്കാൾ ഏറെ അധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്കൊക്കെ. പ്രത്യേകിച്ച് അത് ഉമ്മയാണെങ്കിൽ ആ മകനെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന മകനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും കഴിയാതെ ആ ഉമ്മ വിഷമിച്ചിരിക്കുന്നുണ്ടാവും. ഏതൊരു ഉമ്മയാണെങ്കിലും വിഷമിച്ചിട്ടുണ്ട്. ആ ഉമ്മ, ഓരോ ഉമ്മമാരുടെയും മനസ്സിൽ എൻ്റെ മകൻ ഇന്ന് ഭക്ഷണം കഴിച്ചോ, എന്ന് എൻ്റെ മകന് എവിടെയാണ്, ഒരുപാട് ചോദ്യചിഹ്നങ്ങളായിരിക്കും ഓരോ ഉമ്മമാരുടെയും മനസ്സിൽ. ഇത്തരം തിരോധാനങ്ങളിൽ മനം നൊന്ത് കഴിയുന്ന ഒരുപാട് ഉമ്മമാർ ഇന്നുണ്ട്. ഇന്ന് നമ്മൾ ഇതൊക്കെ കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇത്തരം തിരോധാനങ്ങൾ നടന്നിട്ടുണ്ട്. മനുഷ്യൻ ചെറിയ ലാഭത്തിനു വേണ്ടിയിട്ട് മനുഷ്യൻ മനുഷ്യനെ തന്നെ വിൽക്കുന്ന കാലഘട്ടത്തിലേക്ക്, ഏറെ വിദൂരമല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിലൊക്കെ ഉപരി ഒരു 16 വയസ്സായിട്ടുള്ള ഒരു മകനെ മിസ്സാവുക എന്ന് പറയുമ്പോഴേ അത്രയ്ക്കും പക്വതയുള്ള ഒരു കുഞ്ഞിനെ മിസ്സാവുക, അത്തരം ഒരു കേസിലേക്ക് നമ്മൾ വരുമ്പോഴേ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിറകിലൂടെ നമ്മൾ ചിന്തിച്ചു പോകും. മുഹമ്മദ് ഷസിനെ കാണാതാവുന്ന ദിവസം, അന്നേ ദിവസം അവന് സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഉമ്മയുടെ ഫോൺ എടുത്ത് കളിക്കുകയായിരുന്നു. പെട്ടെന്ന് ഉമ്മ പറഞ്ഞു, മോനെ നീ മുടി മുറിച്ച് വാ എന്ന് പറഞ്ഞ് ഉമ്മ കൈകളിൽ 100 രൂപ കൊടുത്തിട്ട് മകനെ പറഞ്ഞയച്ചതായിരുന്നു. ഇത് 10 മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു കാര്യമാണ്. ഇതുമായി അന്വേഷിച്ചുകൊണ്ട് പിന്നീട് മുടി മുറിക്കാൻ പോയ മകനെ എങ്ങും കണ്ടില്ല. ഒരുപാട് ദിവസങ്ങളോളം രക്ഷിതാക്കളൊക്കെ കാത്തിരുന്നു. പോലീസിൻ്റെ അന്വേഷണങ്ങളിൽ മറ്റുള്ള കേസുകൾ പോലെ തന്നെ അതൊരു ദ്രുതഗതിയിൽ പോലീസിനും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടങ്ങളിലൊക്കെയാണ് പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടത്. കുറച്ചുകൂടെ ട്രെയിനിങ് കിട്ടിയ അതിവിദഗ്ധരായ പോലീസുകാരെ പ്രത്യേകം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇതിനൊക്കെ വേണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പോലീസിൻ്റെ അന്വേഷണങ്ങൾ ഏകദേശം 2 ആഴ്ചയോളം തുടർന്നിട്ടും ഒരു തുമ്പും കിട്ടിയില്ല. അതിനുശേഷം ആ രക്ഷിതാവിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, അതൊന്നും നമുക്ക് കാണാം.
ഗേറ്റ് പൂട്ടാറില്ല. ഇത് ഗേറ്റ് പൂട്ടാറില്ല. രാത്രി ആരും വന്ന് ഇവിടെ കയറി കടന്നുകൊണ്ട് വിചാരിച്ചിട്ട് ഗേറ്റും കൂടി പൂട്ടാറില്ല ഇപ്പോൾ.
അവൻ എത്രയും പെട്ടെന്ന് കിട്ടി അത്രയും.
കുഞ്ഞിപ്പള്ളിയിലെ വീട് ഷസിനെ കാത്തിരിപ്പാണ്. ഉമ്മയും ഉപ്പയും അനിയത്തിമാരായ ഷിഫയും ഫാത്തിമയും എല്ലാവരും.
ഇക്കാക്കനെ ഞാൻ പറഞ്ഞു, ഇക്കാക്ക വരും, ഇക്കാ കേക്ക് മുറിക്കാൻ പോയതാണ്, ഇക്കാക്ക വരും, വന്നാൽ നമുക്ക് ബില്ല കേക്ക് മുറിക്കാം എന്നെല്ലാം പറഞ്ഞിട്ട് സമാധാനപ്പെടുത്തിയിട്ടുണ്ടായിരുന്നതാണ്. ഇവക്ക് സങ്കടം ഭയങ്കര, ഇക്കാക്ക ഇല്ലാണ്ട് ഇടക്കിടക്ക് കണ്ണിന്ന് വെള്ളം വരുന്നതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ ചോദിക്കുമ്പോൾ ആൻസർ കൊടുക്കാണ്ടായി. ഇപ്പോൾ എത്ര ചേട്ട പറഞ്ഞു കൊടുക്കും. ഉമ്മാക്ക് സങ്കടം എന്ന് പറയുന്ന സങ്കടം തന്നെയാണ്. ഉമ്മ ഭക്ഷണം കഴിക്കുന്നില്ല നേരാവണ്ണം.
കുഞ്ഞിപ്പള്ളിയിലെ അന്ന് കുഞ്ഞിപ്പള്ളിയിലെ വീട്ടിലെ ഷസിനെ കാത്ത് അനിയത്തിമാരും വീട്ടിലെ ഓരോരുത്തരും ഈ ഷസിനെ കാത്തിരിക്കുകയായിരുന്നു. ഈ കുട്ടികൾ എപ്പോഴും ഉപ്പയോട് ഇക്കാക്കയെ ചോദിക്കുമായിരുന്നു, ഇക്കാക്ക എവിടെ ഉപ്പ, ഇക്കാക്കക്ക് എന്തു പറ്റി ഉപ്പ, അത്തരത്തിൽ ചോദ്യങ്ങൾ മാത്രമായിരുന്നു. ഏതായാലും അതിനെപ്പറ്റി ആ ഉപ്പ തന്നെ വീണ്ടും പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കാം.
ഈ മാസം 17-ന് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയതാണ് ഷസിൻ. പിന്നീട് ഒരു വിവരവുമില്ല.
ഉമ്മാൻ്റെ ഫോണിൽ കളിക്കുന്നുണ്ടായിന്, ഗെയിം കളിച്ചിട്ട് ഓൻ പറഞ്ഞ് മുടി പള്ളി മുടി മുറിക്കടാന്ന് പറഞ്ഞു.
അങ്ങനെ ആ ഉമ്മയുടെ മനസ്സുകളിലൂടെ ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഷസിൻ മുടി വെട്ടാൻ വേണ്ടിയിട്ട് കടയിലെത്തിയതായിട്ട് യാതൊരു റിപ്പോർട്ടും ആ ഷോപ്പുകാരന് പോലും ഇല്ല. അവിടെ ആ അങ്ങാടിയിലേക്ക് വന്നതായിട്ട് യാതൊരു റിപ്പോർട്ടുമില്ല. അന്ന് ഈ കേസിൻ്റെ നാൾ വഴികൾ അന്വേഷിക്കുന്ന സമയത്ത് ഷസിൻ എങ്ങും എത്തിയിട്ടില്ല. ഷസിനെ കുറിച്ച് യാതൊരു വിവരവും CCTV ക്യാമറകളിൽ പോലും പതിഞ്ഞതായിട്ട് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ആ മകനെ കളിക്കൂട്ടുകാരടുത്തേക്കൊന്നും എത്തിയിട്ടില്ലായിരുന്നു. ഒരു ഫോൺ പോലും കൈകളിലില്ലാത്തത് കൊണ്ട് ഈ മകനെ കണക്ട് ചെയ്യാനോ ബന്ധപ്പെടാനോ ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഒരു CCTV ദൃശ്യത്തിലും shaseem മുഹമ്മദിനെ കാണാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖകരമായ വാർത്തയായിരുന്നു വന്നത്. ഈ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ആ വീട്ടുകാർ ഓരോ ദിവസവും തീ തിന്നുകയായിരുന്നു, എന്തു പറ്റി മകന്? കാരണം 16 വയസ്സുള്ള ഒരു മകനെ മിസ്സാവുമ്പോൾ, അതും ഒരു ആൺകുട്ടിയെ മിസ്സാവുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. കേസിൻ്റെ വശങ്ങളെക്കുറിച്ച് പരിശോധിക്കുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടിയല്ല, പ്രത്യേകിച്ച് ഒരു 16 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം പക്വത എത്തിയ ഒരാളെ ഷസിൻ എങ്ങോട്ട് പോയി എന്നുള്ള ചോദ്യങ്ങൾ മാത്രമായിരുന്നു പോലീസിൻ്റെയും രക്ഷിതാക്കളുടെയൊക്കെ മുന്നിൽ ഉണ്ടായിരുന്നത്. അന്ന് ആ അച്ഛൻ പറഞ്ഞ, അന്ന് ഷസിൻ്റെ ഉപ്പ പറഞ്ഞ വാക്കുകളിലേക്ക് ഒന്നുകൂടെ പോവാം.
പോലീസ് അന്വേഷിക്കുന്നുണ്ട്, പുരോഗതിയില്ല. CCTV കേന്ദ്രീകരിച്ചെല്ലാം തെരഞ്ഞെങ്കിലും കണ്ടെത്താനായിട്ടില്ല. ഓരോന്ന് കേൾക്കുമ്പോൾ വീട്ടുകാർക്ക് പേടിയാണ്.
മിന്നാന്നാരോ കോഴിക്കോട് കണ്ടിരുന്നു പറഞ്ഞിട്ട് നമ്മൾ കോഴിക്കോട് ഇവിടുന്ന് കാറെടുത്ത് പോയി കോഴിക്കോട് ടൗൺ മുഴുവൻ നോക്കി, അവിടെയുള്ള ഏരിയ ക്യാമറ മുഴുവൻ നോക്കി, എന്നിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇതാരെങ്കിലും പിടിച്ചുകൊണ്ട് പോയതാ, അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരി മാഫിയകളെ കയ്യിലോ അങ്ങനെ എന്തെങ്കിലും എത്തിയല്ലോ എന്നേ പറയുന്നത്. നമ്മൾ ഇന്നലെ ഒരു മിസ്സിങ്ങിൻ്റെ തന്നെ കണ്ടിട്ടില്ലേ.
കയ്യിലാകെ 100 രൂപ, ഫോണില്ല, സുഹൃത്തുക്കളുടെ വീടുകളിൽ പോയിട്ടില്ല, അവരെ വിളിച്ചിട്ടില്ല. മുടിവെട്ടാൻ പോയ ഷസിൻ അടുത്തുള്ള കടകളിലും എത്തിയിട്ടില്ല. പിന്നെ എങ്ങോട്ട് പോയെന്നാണ് ഇതുവരെ ഉത്തരമില്ലാത്ത ചോദ്യം.
പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നല്ലാണ്ട് വേറൊന്നും അതിനിപ്പോൾ റിപ്ലൈ അധികമില്ല അവരുടെ അടുത്ത് നിന്ന്.
പോലീസ് വേറെ സ്പീഡാക്കിയിട്ട് അങ്ങനെ നമ്മളെ മക്കളെ എൻ്റെ മോനെ കണ്ടെത്തി തരണം തന്നെ മെയിൻ. ആയിരിക്കും ഞാൻ ഇപ്പോഴത് പറയാനാ പോയത് ശരിയായ മിസ്സിങ്ങാണ്.
ഈ ഒരു നിമിഷം ഈ ഒരു ഉപ്പ വളരെ വിഷമത്തോടെ വിഷമം കടിച്ചു പിടിച്ച് എങ്ങനെ ജീവിതത്തിൽ ഓരോ സമയത്തും 16 വർഷം വരെ പോറ്റി വളർത്തിയ ഒരു മകനെ നഷ്ടപ്പെടുന്ന സമയത്ത് എന്തുമാത്രം ഒരു രക്ഷിതാക്കളെ വിഷമിക്കുന്നുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. ചിരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ഏഷ്യനെറ്റിൽ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഏഷ്യനെറ്റ് തന്നെ ആയിരുന്നു മുന്നേയും ഈ കേസൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ന്യൂസിലേക്ക് നമുക്ക് പോകാം.
കണ്ണൂർ കക്കാട് നിന്ന് കാണാതായ 15-കാരനെ ബംഗളൂരുവിൽ കണ്ടെത്തി. ഷെസിനെ കാണാതായത് ഈ മാസം 17-നാണ്. കുട്ടിയെ കാണാതായത് ഏഷ്യാനെറ്റ് ന്യൂസ് കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. ശ്രാവൺ ചേരുന്ന വിവരങ്ങളുമായി. ശ്രാവൺ, എവിടെയായിരുന്നു ഷെസിൻ? എങ്ങനെയാണ് ഇപ്പോൾ കണ്ടുകിട്ടിയത്?
അബ്ജോദ്, ഷസിന്റെ കുടുംബത്തിന് പ്രിയപ്പെട്ടവർക്ക് സന്തോഷ വാർത്തയാണ്. ഷസിനെ ബംഗളൂരുവിൽ നിന്നാണ് ഇപ്പോൾ ബന്ധുക്കൾക്ക് കിട്ടിയിരിക്കുന്നത്. ഷസിന്റെ കഴിഞ്ഞ ദിവസങ്ങൾ ഉൾപ്പെടെ നമ്മൾ നൽകിയ വാർത്തയിൽ ഉൾപ്പെടെ ദൃശ്യങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞ ഒരാളാണ് ബന്ധുക്കളെ വിവരമറിയിക്കുകയും അങ്ങനെ ബംഗളൂരുവിൽ നിന്ന് ഷസിനെ കണ്ടെത്തുകയുമായിരുന്നു. ഇപ്പോൾ ഒരു ബന്ധുവിനൊപ്പം ഷസിൻ ബംഗളൂരുവിലുണ്ട്. ഇന്ന് തന്നെ കണ്ണൂരിലേക്ക് വരും. മറ്റു വിവരങ്ങൾ ഇവിടെ എത്തിയ ശേഷം അറിയാമെന്നാണ് ബന്ധുക്കൾ ഉൾപ്പെടെ പറഞ്ഞത്. കഴിഞ്ഞ ഈ മാസം 17-നാണ് രാവിലെയാണ് ഷസിനെ കാണാതാവുന്നത്. മുടി മുറിക്കാൻ അമ്മ കൊടുത്തുവിട്ട 100 രൂപയുമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു ഷസിൻ. പിന്നീട് ഈ കക്കാട് ഭാഗത്തേക്കാണ് പോയത്. പക്ഷെ അതിനുശേഷം ഷസിനെ എവിടെയും കണ്ടിരുന്നില്ല. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഷസിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടാഴ്ച അന്വേഷിച്ചു പല സ്ഥലത്തും പോലീസ്, എന്നിട്ടും ഒരു തുമ്പൊന്നും കിട്ടിയിരുന്നില്ല. പിന്നീടാണ് ഈ വാർത്തയൊക്കെ വന്നതിന് ശേഷമാണ് കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിയതും. അതിനുശേഷം ഈ വാർത്തയിലെ ദൃശ്യങ്ങൾ തന്നെ കണ്ട് തിരിച്ചറിഞ്ഞ ഒരാളാണ് ബംഗളൂരുവിൽ ഷസിനുണ്ടെന്ന് വിവരം നൽകുകയും അങ്ങനെ ബന്ധുക്കൾ അവിടെ എത്തി ഷസിനെ കണ്ടെത്തുകയും ചെയ്തത്. ഇന്ന് രാത്രി തന്നെ ഷസിനെ വീട്ടിലേക്ക് എത്തിക്കുമെന്നാണ് ബന്ധുക്കൾ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഷസിൻ ബാംഗ്ലൂരുണ്ട് എന്ന് അറിഞ്ഞ ഒരു വളരെ സന്തോഷ വാർത്ത ഒരുപാട് ഈ രക്ഷിതാക്കളെ സന്തോഷിപ്പിച്ചിരിക്കാം അല്ലെ? യഥാർത്ഥത്തിൽ ഈ ഒരു കേസുമായിട്ട് ദിയാ ഫാത്തിമയുടെ കേസും രാഹുലിൻ്റെ കേസും ഇതൊക്കെ തമ്മിൽ കമ്പാരിസൺ ചെയ്യുമ്പോൾ ഈ കേസിനൊരു വ്യത്യസ്തതയുണ്ട്. യഥാർത്ഥത്തിൽ 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകനെ മിസ്സാവുമ്പോൾ ആ ഉമ്മയുടെ അടുത്ത് നിന്നുണ്ടായ ശാഠ്യ നിലപാട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ മക്കളിലുണ്ടായ ഈ ഒരു വാശി. ആ കുട്ടി ബാംഗ്ലൂർ എത്തിപ്പെടുക എന്ന് പറയുമ്പോഴേ ആ ഉമ്മ പറയുന്നത് ഒന്നും കേൾക്കാതെ വളരെ ദേഷ്യത്തോടെ ആയിരിക്കാം ഒരു പക്ഷേ shaseem muhammed അന്ന് വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ടാവുക. ആ shaseem മുഹമ്മദിന്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ അലട്ടിയിട്ടുണ്ടാവും. അന്ന് ഉമ്മ യഥാർത്ഥത്തിൽ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഉമ്മ ആ ഫോൺ മകനെ ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഉമ്മ ഒരുപാട് ശാസിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരിക്കും ആ കുട്ടിയുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിരിക്കുക. നമ്മൾ തിരോധാനം തിരോധാനം എന്ന് പറയുമ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള തിരോധാനങ്ങളുടെ ആംഗിളുകൾ നമുക്ക് കാണാൻ കഴിയും. പല വിധത്തിലും കുട്ടികൾ നഷ്ടപ്പെടാം.
ചില സമയങ്ങളിൽ കുട്ടികളിൽ ഉണ്ടാവുന്ന നമ്മളെ രക്ഷിതാക്കളിൽ നിന്നുണ്ടാവുന്ന അവരെ വളർത്തുന്ന വളർത്തു ദോഷം, അതേപോലെ നമ്മൾ ചില സമയങ്ങളിൽ മക്കൾ പറഞ്ഞാൽ കേൾക്കാത്തൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ അവർക്ക് വേണ്ട എല്ലാം വാങ്ങിക്കൊടുക്കും, അവരെന്ത് ചോദിച്ചാലും നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കും. പക്ഷേ ചില സാഹചര്യങ്ങളിൽ അവരോട് നമ്മൾ പറഞ്ഞാൽ അവർ മനസ്സിലാക്കാത്ത ഒരു സാഹചര്യം ഒന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ രക്ഷിതാക്കൾ എപ്പോഴും തൻ്റെ മക്കളെ വളർത്തുന്ന രീതിയിൽ വളരെ ചിട്ടയോടെ വളർത്തുക. അവർക്ക് ആവശ്യങ്ങളും അനാവശ്യങ്ങളും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ വളർത്തുക. ഇത്തരത്തില് അതേപോലെ തന്നെ ചെറിയ കുഞ്ഞു മക്കളെ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാഫിയ സംഘങ്ങൾ കണ്ണും നട്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പക്ഷേ വലിയ വലിയ മനുഷ്യക്കടത്തുകളിലൊക്കെ ഇത്തരം മക്കൾ പോയിട്ട് പെടാം. ആ കുഞ്ഞ് ബാംഗ്ലൂരിൽ എത്തിയിട്ട് ജീവിതം ബാംഗ്ലൂരിലേക്ക് ജീവിക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിൽ ആ ഒരു മൊബൈൽ ഫോണ്, എനിക്ക് സ്വന്തമായിട്ടൊരു മൊബൈൽ ഫോൺ വേണം, ഉമ്മയുടെയും ഉപ്പയുടെയും കയ്യിൽ കൈ നീട്ടരുത്. പക്ഷേ എപ്പോഴും ഉമ്മയുടെയും ഉപ്പയുടെയും ചിട്ടക്കൊത്ത് മക്കൾ വളരണം എന്നുണ്ടെങ്കിൽ മക്കളെ നമ്മൾ അതിനനുസരിച്ച് സ്വഭാവം രൂപീകരണം നടത്തണം. അവർക്ക് നമ്മൾ ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും എന്തും വാങ്ങിക്കൊടുക്കരുത്. അവർ പറയുമ്പോഴേക്കും നമ്മളത് വാങ്ങിക്കൊടുക്കും. ഇത്തരം സാഹചര്യങ്ങളൊക്കെ കുട്ടികൾ ഒരുപാട് നാശം സൃഷ്ടിക്കും. കുട്ടികൾക്ക് നമ്മൾ അവരെ ഓരോ സമയത്തും അവരെ സ്വതന്ത്രരായി വിടുമ്പോഴും നമ്മൾ അവരെ പിറകിൽ നിന്ന് അവരെ നോക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ അവരെ മുന്നോട്ട് നടക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുമ്പോഴും നമ്മൾ പിറകിൽ നിന്ന് അവരെന്ത് ചെയ്യുന്നു നമ്മൾ നോക്കി നിൽക്കണം. കാരണം സാഹചര്യങ്ങൾ വളരെ മോശമാണ്. കുട്ടികൾ ഏത് നിമിഷത്തിലും ഇത്തരം വലിയ ഡ്രഗ്സ് മാഫിയയുടെയും സെക്സ് റാക്കറ്റിൻ്റെയൊക്കെ കൈകളിൽ പോയിട്ട് പെടാം. ഇതേ സമയം ഇതൊരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മറ്റൊരു വിധത്തിലായിരിക്കും കാണാൻ കഴിയുക. കാരണം 16 വയസ്സായിട്ടുള്ള shaseem മുഹമ്മദിനെ നഷ്ടപ്പെടുമ്പോൾ ഇത് നമുക്ക് നൽകുന്നത്, ഈ സൊസൈറ്റിക്ക് നൽകുന്നത് ഒരു വലിയ ചിന്തിക്കാനുള്ള ഒരു വകയാണ്. നമ്മളെ സ്വന്തം മക്കളെ നമ്മൾ സ്വഭാവ രൂപീകരണം നടത്താത്ത ഒരു സാഹചര്യം നമുക്കുണ്ടാക്കുന്നത് വരും ജീവിതത്തിൽ നമ്മുടെ ഭാവിയെ പോലും അത് ചോദ്യം ചെയ്യും. എന്തുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും എന്നോട് ഇങ്ങനെ പെരുമാറി എന്നായിരിക്കും ഓരോ മകനും അച്ഛനോടും അമ്മയോടും ചോദിക്കുക. കാരണം മകന് നമ്മൾ നൽകേണ്ട സ്വാതന്ത്ര്യവും ആവശ്യങ്ങളും അനാവശ്യങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ അവരെ വളർത്തേണ്ടത്. ഏതായാലും shaseem muhammed ഇത്തരം തിരോധാനങ്ങൾ നമുക്ക് നൽകുന്നത് വലിയ വലിയ ചിന്തയിലേക്കുള്ള പാഠങ്ങളാണ്, സ്വഭാവ രൂപീകരണങ്ങളിലേക്കുള്ള പാഠങ്ങളാണ്. രക്ഷിതാക്കൾ എപ്പോഴും മക്കളുടെ കാര്യത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധ വേണം. എൻ്റെ മകനെ അങ്ങനെ ചെയ്യും, എൻ്റെ മകനെ ഇങ്ങനെ ചെയ്യും എന്ന് ചിന്തിക്കുന്നതിൽ ഉപരി ഞാൻ പറഞ്ഞത് അനുസരിക്കുന്ന ഒരു അനുസരണയുള്ള മകനാണ് എന്ന് നാം ആദ്യം ആ ഒരു ആംഗിളിലേക്ക് നമ്മൾ അവരെ മോൾഡ് ചെയ്തെടുക്കണം. ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.